അതിന് LED bulb ഉണ്ടാക്കാൻ പോവാണെന്ന്. അതിൻ്റെ ഹൗസിംഗ് ആണിത്. ഇത് ഡ്രൈവാണ്. ഇത് ഇതിൻ്റെ ഉള്ളിലേക്ക് വെക്കുക. പിന്നെ B22 ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതിടുക, വയറിടുക. പിന്നെ ഇങ്ങനെ പ്രസ് ചെയ്യുക. അപ്പോൾ ഇവിടെ രണ്ട് ഇത് വരും, അത് രണ്ട് ബെൻഡ് ചെയ്യുക. പിന്നെ ആ വയർ അത് ഇവിടെ ഇങ്ങനെ ഇത് പഞ്ചിങ് നടത്തുക.
അവിടെ എന്താ വരുന്നത്? വയറാണോ?
എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ഇവിടെ സോൾഡിങ് ചെയ്യുക.
ഓണാക്കിനോ?
ഈ സോൾഡിങ് പേസ്റ്റ് ലേശം ഇവിടെ തേക്കുക. എന്നിട്ട് സോൾഡറിങ് വയർ വെച്ച് ഇവിടെ സോൾഡ് ചെയ്യുക. ഇനി ടിങ്ങിങ് പ്ലേറ്റ് ഇതിൽ ഫിറ്റ് ചെയ്യുക. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് ഇതിലിടുക. രണ്ട് വയറും വരും. എന്നിട്ട് ഇതിൻ്റെ ടിങ്ങിങ് പ്ലേറ്റിൻ്റെ പഞ്ചിങ് ചെയ്യുക. ഇനി സോൾഡർ ചെയ്യുക. ലേശം സോൾഡറിങ് പേസ്റ്റ് തേക്കുക. എന്നിട്ട് പ്ലസ് എന്നുള്ളിടത്ത് ചുവന്ന വയറിടുക. കുറച്ച് ആദ്യം ഇവിടെ തേച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുകൊണ്ട് സോൾഡർ ചെയ്യുക.
ഇപ്പൊ ടീച്ചറായി.
സോൾഡർ ചെയ്ത്
പ്ലസ് വെള്ള മൈനസിലും ആക്കില്ലേ?
ഇനി വെള്ള minus red plus two പ്ലസ്സിൽ
Plus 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 two അല്ല, +1 +2.
ഇപ്പോൾ ബൾബ് റെഡിയായി. ഇനി ഇത് ടെസ്റ്റ് ബൾബ് റെഡിയായി. ഇതാ ഇതിടുന്നു, ഡിഫ്യൂസർ ഇടുക. ഇട്ട് ഇനി ഒന്ന് ടെസ്റ്റ് നടത്തുക. ഇതൊന്ന് നമ്മൾ കത്തിച്ച് നോക്കുക. ഇതാ നല്ല പ്രകാശമുണ്ട്.
പ്രകാശങ്ങൾ എപ്പോഴാ ലാസ്റ്റായിട്ട് പ്രകാശം എന്ന് പറഞ്ഞു ഒന്ന് പ്രകാശിപ്പിച്ചാണ്.
ഇതാ ഇതൊന്നും നല്ല പ്രകാശമുണ്ട്, കണ്ടില്ലേ? നല്ല വെളിച്ചല്ലേ? ആ ഇത് 9 വോൾട്ട് ബൾബാണ്. ഇങ്ങനെ ഉണ്ടാക്കി ബൾബ് ഉണ്ടാക്കി പഠിക്കുക. അതിനും പിന്നെ ഇതിൻ്റെ റോ മെറ്റീരിയൽ എല്ലാം കിട്ടണമെങ്കിൽ എൻ്റെ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. എൻ്റെ നമ്പർ ഞാൻ പറഞ്ഞുതരാം. 85 47 04 22 81.
ഓക്കെ. പിന്നെ ഇല്ലപ്പ നിങ്ങൾ ബൾബായിട്ടും കൊടുക്കൂലേ റോ മെറ്റീരിയൽ? ആര്?
റോ മെറ്റീരിയൽ ബൾബായിട്ട് ഓൺലൈനാണെങ്കിൽ ബൾബും കൊടുക്കും, ഓൺലൈനിൽ എത്തിച്ചു കൊടുക്കും, ഹോൾസെയിലായിട്ടും കൊടുക്കും, റീറ്റെയിലായിട്ടും കൊടുക്കും. എല്ലാം നമ്മൾ മൊത്തമായിട്ടും കൊടുക്കും bulb.
ഓക്കെ. Okay.
Okay.
Okay, thank you.